അങ്ങ് വാനക്കോണില്.
யாரும் இல்ல.
മുത്തശ്ശി അമ്മയെ കണ്ടില്ല.
పలికెను పదము పరేశ.
മൂന്ന് നിലകളാണുള്ളത്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ അത് അവിടെ അച്ഛന്മാർക്കും അമ്മമാർക്കും വേണ്ടിയിട്ടുള്ള പാലിയേറ്റീവ് കെയറാണ്. കിടപ്പായിട്ടുള്ളവർ, സ്വയം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തവർ, എല്ലാ കാര്യങ്ങളും നമ്മളവർക്ക് ചെയ്തു കൊടുക്കേണ്ടവരാണ്. കുളിപ്പിച്ച് കൊടുക്കണം, ഭക്ഷണം വാരി കൊടുക്കണം, എല്ലാ കാര്യങ്ങളും. അമ്മമാരുടെ ഈ സൈഡിൽ അച്ഛന്മാരുടെ പാലിയേറ്റീവ് കെയർ, ആ സൈഡിൽ അമ്മമാരുടെ ഒരു 10-45-ലധികം പേര് നമുക്ക് അവിടെ ഉണ്ട്. മുകളിൽ അതേപോലെ നമുക്ക് ഷെൽട്ടർ ഹോം, അച്ഛന്മാരുടെ ഒരു വാർഡ്, അതേപോലെ തന്നെ കുട്ടികളുടെ ചിൽഡ്രൻസ് ഹോം. ഇത്രയും നമ്മുടെ ഇവിടെയുള്ള നമുക്ക് 40-45-ലധികം കുട്ടികളുണ്ട് ചിൽഡ്രൻസ് ഹോമിൽ. 18 വയസ്സ് വരെയുള്ളവർ CWCയുടെ ഓർഡർ പ്രകാരം വരുന്ന കുട്ടികളെ നമുക്ക് അച്ഛനമ്മമാർ നഷ്ടപ്പെട്ടവർ, അങ്ങനെ പല സാഹചര്യങ്ങളിലും വന്ന് ചിലർക്ക് അമ്മ കാണും, ചിലർക്ക് അച്ഛൻ കാണും, അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെയുള്ള പല സാഹചര്യം. പിന്നെ നമ്മുടെ ഇവിടെ പല സാഹചര്യങ്ങളിലും വന്ന് എത്തിപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ ഇൻമേറ്റ്സിൻ്റെ കുട്ടികൾ, അങ്ങനെയായിട്ട് നമുക്ക് 10-45-ലധികം എല്ലാവരും പല ക്ലാസ്സുകളിലായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. LKG മുതൽ അങ്ങോട്ട് എല്ലാവരും നമ്മുടെ ടൗണിൽ പത്തനാപുരം മൗണ്ട് താബോർ സ്കൂളിലാണ് പഠിക്കുന്നത്. എല്ലാവരും ഇന്നിപ്പം മുകളിലുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നമുക്ക് അദ്ദേഹം നമുക്ക് പണിഞ്ഞു തന്നത്. അത് ലാബ്, ഫാർമസി, അതേപോലെ പൂജാ റൂമുകളുണ്ട്. മൂന്ന് മതത്തിലെ സർവ്വമത പ്രാർത്ഥനയാണ് നമുക്കിവിടെ നടത്തുന്നത്. എല്ലാ മതവും നമുക്കിവിടെ ഒരേപോലാണ്. എങ്കിലും അവരവരുടെ മതത്തിന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാ റൂമുകൾ നമുക്ക് അപ്പുറത്തായിട്ടുണ്ട്. അമ്മമാർക്കൊരു വാർഡ്, അതേപോലെ തന്നെ ഇവിടെയും അമ്മമാർക്കൊരു വാർഡ്, ഡൈനിങ് ഹാള്, ലൈബ്രറി, ഇത്രയും നമ്മുടെ ഇവിടെ ഉള്ളത്. നമുക്ക് ഡോക്ടേഴ്സ് ഒന്നിടവിട്ട ദിവസം കൺസൾട്ടിങ്ങിന് വരും. സൈക്കാട്രിക് ഡോക്ടർ വരും, ജനറൽ മെഡിസിൻ വരും, അതേപോലെ തന്നെ ഹോമിയോ ഡോക്ടർ വരും, ആയുർവേദ ഡോക്ടറുണ്ട്. ഇവരുടെ കൺസൾട്ടിങ്ങിനനുസരിച്ചുള്ള മരുന്നുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. മരുന്നും ഡയഫറും 10-250-ലധികം പേര് നമുക്ക് കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമുക്കൊരു ദിവസം തന്നെ 400-ലധികം ഡയഫർ നമുക്കൊരു ദിവസം തന്നെ നമുക്ക് ഇവിടെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ കമ്പനികളിൽ നിന്ന് നേരിട്ട് എടുക്കുക. സൈക്കാട്രിക് മെഡിസിൻ ആയാലും ജനറൽ മെഡിസിൻ ആയാലും എല്ലാം നമ്മൾ പുറത്ത് കമ്പനികളിൽ നിന്ന് എടുക്കുക ചെയ്യുന്നത്.
എത്ര പഠിക്കുന്നത്? മൂന്നിലാ? ശരി.
അച്ഛന്മാർക്കായിട്ട് ഇനി യൂസഫ് അലി സാറ് പണിഞ്ഞു തരുന്ന ബിൽഡിംഗ്.
പിന്നെ CHലെ ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികളുമുണ്ട്. അത് ചിൽഡ്രൻസ് ഹോമിൽ നാഗാലാൻഡിൽ നിന്ന് ഒരു കുട്ടിയുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വരാൻ പറ്റാത്ത അമ്മമാർക്ക് നമ്മളിവിടെ വെച്ച് കൊടുക്കും. അവർക്കപ്പോൾ ഇവിടെ ലൈവായിട്ട് ഇവിടെ ഇരുന്ന് കാണാൻ പറ്റും. ഇവിടുന്ന് നടന്ന് അങ്ങോട്ട് വരാൻ പറ്റാത്ത അമ്മമാരൊക്കെ ഒരുപാടുണ്ട്. സീരിയലിലൊക്കെ ഉള്ളതാണ്. ലവ്ലിന്ന് കൂടെ നിർത്തുന്ന ബുദ്ധിമുട്ടായി തുടങ്ങി. അങ്ങനെ ചേച്ചി അമ്മയും കൊണ്ട് ഇങ്ങ് വരുമായിരുന്നു. ഇപ്പോൾ ഒരു അമ്മയുണ്ട്, ബെത്ലഹേം വാർഡിലുണ്ട്.
കണ്ടാലെത്രയും കൗതുകം ഉണ്ടീരേനെ പണ്ട് കണ്ടില്ല ഞാൻ എവം വീതം കേട്ടുമില്ല. സ്വർണവർണം അരയന്നം മഞ്ജുനാദം ഇത് നിർണയം എനിക്കിണങ്ങും എന്നേ തോന്നുന്നു. പോരെ? മതി. പള്ളിമൺ സ്കൂളിൽ ഞങ്ങളും വരും. ഒരു ചെല്ലമ്പിള്ള സാറിന് പഠിപ്പിച്ചത്.
ഇതൊരു കോടതിയാണ് കേട്ടോ. കോർട്ടും ഗൗണും ഒന്നും ഇല്ലെന്നേ ഉള്ളൂ. ഇവിടെ ഇരിക്കുന്ന അഡ്വക്കേറ്റാണ്, അല്ല സാറന്മാർ വേറെയുണ്ട്. അപ്പം പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ സ്വീകരിക്കും ആരുടെ കേട്ടോ. അടിയോ വഴക്കോ ഭാര്യ ഭർത്താവ് കൊച്ചുങ്ങൾ അച്ഛൻ അപ്പൂപ്പൻ അമ്മ അവർക്കൊക്കെ പരാതി ഉണ്ട്. ഇവിടെ അവരെ വിളിച്ചു വരുത്തി നമ്മളവരോട് ചോദിച്ച് കൂടെ അവരെ ക്ലാസ് കൊടുത്ത് അവരെ നന്നാക്കി എടുക്കും. നന്നാക്കി എടുത്തിട്ട് കോടതി കൊണ്ടുവന്ന് കേസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷ പറയുക. കേസ് കൊടുത്തിട്ട് അവർക്ക് വേണ്ടുന്ന കൊച്ചുങ്ങൾക്കും ഇപ്പം ചിലവർ മാച്ചു കൊടുത്ത് അമ്മമാർക്കും എല്ലാം ചിലവർ മാച്ചു കൊടുത്ത് എല്ലാം ഞങ്ങൾ പൈസ ഇല്ലാതെ ചെയ്തു കൊടുക്കും കേട്ടോ. കുട്ടികളായതുകൊണ്ട് ആ ഭാഷയിലാണ് പറയുന്നത്, മനസ്സിലായല്ലോ ഇപ്പം? അല്ലാതെ പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അതിൻ്റെ കോടതിയാണ്. ഇല്ല, അവിടെ ഒരു നമ്പർ എഴുതിയിട്ടുള്ളൂ. ആ നമ്പർ നോട്ട് ചെയ്തിരുന്നാൽ നമുക്ക് ആർക്ക് പരാതി ഉണ്ടെങ്കിലും ആ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ ഫ്രീ ആയിട്ട് ഒരു പൈസ ഇല്ലാതെ കേസ് നടത്തി കൊടുക്കും കേട്ടോ.